നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. AFC champions ലീഗിൽ ഇന്നലെ അൽ ഇത്തിഹാദിനെ തകർത്തു Al-Hilal. ചാമ്പ്യൻസ് ലീഗിന്റെ സെമി ഫൈനലിലേക്ക് ഒരു കാലെടുത്തു വെച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഏകപക്ഷീയമായ 2 ഗോളുകൾക്കാണ് അൽ ഇത്തിഹാദിനെ Al-Hilal പരാജയപ്പെടുത്തിയത്. അൽ ഹിലാലിന്റെ മൈതാനത്ത് നടന്ന മത്സരത്തിൽ മിട്രോവിച്ചും സലേം അൽ ദൗസാരിയുമാണ് അവരുടെ ഗോളുകൾ കണ്ടെത്തിയത്. Mitrovic പെനാൽറ്റിയിലൂടെയാണ് അവർക്കായിട്ട് 40-ാമത്തെ മിനിറ്റിൽ ലീഡ് നേടിക്കൊടുത്തതെങ്കിൽ 42-ാമത്തെ മിനിറ്റിൽ സലേം അൽ ദൗസാരി ആ ലീഡ് വർദ്ധിപ്പിക്കുകയായിരുന്നു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ അവർ ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ എൻഗോളോ കാണ്ടെക്ക് റെഡ് കാർഡ് കൂടി ലഭിച്ചതോടെ അൽ ഇത്തിഹാദ് പിന്നീട് മത്സരത്തിൽ തിരികെ വരുമെന്ന പ്രതീക്ഷ അവിടെ അവസാനിക്കുകയായിരുന്നു. ഇനി എന്തായാലും ജിദ്ദയിൽ രണ്ടാം പാദത്തിൽ എന്ത് സംഭവിക്കുമെന്നുള്ളതാണ് ആരാധകരെ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നത്. ഏതായാലും ഈ വിജയത്തോടുകൂടി തുടർച്ചയായ 26-ാമത്തെ മത്സരമാണ് ഇപ്പോൾ Al-Hilal വിജയിച്ചിരിക്കുന്ന ചരിത്രം കുറിച്ചിരിക്കുകയാണ്. FC champions ലീഗിൽ ഇപ്പോഴത്തെ രൂപത്തിലേക്ക് FC champions league മാറിയതിനു ശേഷം ഏറ്റവും അധികം വിജയങ്ങൾ നേടിയ ടീമായി അവർ മാറിയിട്ടുണ്ട്. കഴിഞ്ഞില്ല. 26 വിജയങ്ങൾ എന്ന് പറയുമ്പോൾ യൂറോപ്പിന് പുറത്ത് ഏറ്റവും അധികം മത്സരങ്ങൾ തുടർച്ചയായി വിജയിച്ച ടീമായിട്ട് ഇപ്പോൾ അവർ മാറി കഴിഞ്ഞില്ല. ലോകത്ത് ആകെ ഫുട്ബോളിന്റെ ചരിത്രം എടുക്കുമ്പോൾ ഏറ്റവും അധികം മത്സരങ്ങൾ തുടർച്ചയായി വിജയിച്ചതിന്റെ കണക്കെടുത്താൽ അവരിപ്പോൾ രണ്ടാം സ്ഥാനത്താണ്. അയാക്സിനൊപ്പം രണ്ടാം സ്ഥാനത്താണ്. അയാക്സ് 26 മത്സരങ്ങൾ 1971-72 കാലഘട്ടത്തിൽ 26 മത്സരങ്ങൾ തുടർച്ചയായി അവർ വിജയിച്ചിരുന്നു. അതുപോലെ ഇപ്പോൾ Al-Hilal ഇതാ 2023-24 കാലഘട്ടത്തിൽ 26 മത്സരങ്ങൾ തുടർച്ചയായി വിജയിച്ചിരിക്കുന്നു. ഒന്നാം സ്ഥാനത്തുള്ളത് the new saints എന്ന ക്ലബാണ്. അവര് 2016-17 കാലഘട്ടത്തിൽ 27 മത്സരങ്ങൾ തുടർച്ചയായിട്ട് വിജയിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും ആ റെക്കോർഡ് കൂടി Al-Hilal മറികടക്കുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിപ്പാണ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.